ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് scrunchies ഉണ്ടാക്കുന്ന ഒരു വീഡിയോസുമായിട്ടാണ്. അപ്പോൾ scrunchies പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, നമ്മൾ മുടിമ കെട്ടാൻ ഉപയോഗിക്കുന്നതാണ് scrunchies. അപ്പോൾ ഈ scrunchies പല വലിപ്പത്തിലുള്ളതുണ്ട്, അത് മെഷർമെൻറ്റിനനുസരിച്ച് വലിപ്പത്തിൽ വ്യത്യാസം വരും. അപ്പോൾ ഇന്ന് ഞാൻ വലിയവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ scrunchies ആണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ചെറിയൊരു കഷ്ണം തുണി ഉണ്ടെങ്കിൽ നമുക്ക് scrunchies ഉണ്ടാക്കാം. അപ്പോൾ അതിനെ തുണിയെ രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് നമുക്ക് നീളം ഒരു 15 ഇഞ്ച് നീളമാണ് വേണ്ടത്. അപ്പോൾ അത് അടയാളപ്പെടുത്തുക. പിന്നെ വീതി വേണ്ടത് 5 ഇഞ്ച്. അപ്പം 5 ഇഞ്ച് വീതി അടയാളപ്പെടുത്തുക. 5 ഇഞ്ച് വീതി അടയാളപ്പെടുത്തിയിട്ട് അത് നേരെ വരക്കുക. അപ്പോൾ തുണീൻ്റെ ചീത്ത ഭാഗത്താണ് നമ്മൾ അടയാളപ്പെടുത്തുക. അങ്ങനെ അത് നീളത്തിൽ വരച്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് അത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ടൈലർ ഷോപ്പിൽ നിന്നൊക്കെ ചെറിയ കട്ട് പീസുകളൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ നമ്മൾ ശേഖരിച്ചാൽ നമുക്ക് ഒരുപാട് scrunchies ഉണ്ടാക്കാം. നമ്മളെ മക്കൾ സ്കൂളിലൊക്കെ പോകുമ്പം അവർക്ക് യൂസ് ചെയ്യാനും നമുക്കും ഒക്കെ. പിന്നെ നമ്മൾ ഡ്രസ്സ് അടിക്കാൻ കൊടുക്കുമ്പോൾ അതിൻ്റെ ബാക്കി പീസ് ഉണ്ടെങ്കിൽ നമ്മളെ ഡ്രസ്സൊക്കെ മാച്ചായിട്ട്, അല്ലെങ്കിൽ മക്കളെ ഫ്രോക്ക് അങ്ങനെയൊക്കെ അതിനൊക്കെ മാച്ചായിട്ടുള്ള scrunchies ഉണ്ടാക്കാനും പറ്റും. ഇനിയിപ്പോൾ എൻ്റെ അവിടെ മെഷീനില്ല എന്നും പറഞ്ഞാൽ ആരും scrunchies ഉണ്ടാക്കാതെ കണ്ട, ഒരു നൂലും സൂചി ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ചെറുതായിട്ട് തുന്നി കൊടുത്താലും നല്ല അടിപൊളി scrunchies റെഡിയാവും. ഇനി നമ്മൾ തുണീനെ രണ്ടായിട്ട് മടക്കുക, അങ്ങനെ മടക്കി കൊടുക്കുക. ഇങ്ങോട്ട് ഒരു ഇഞ്ച് അടയാളപ്പെടുത്തുക. ഈ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ആ അറ്റത്തും അതുപോലെ അടയാളപ്പെടുത്തുക. ഇനി നമ്മൾ അടിക്കുമ്പം ഈ അടയാളപ്പെടുത്തിയ രണ്ടറ്റത്തും ഓരോ ഇഞ്ച് അടയാളപ്പെടുത്തിയല്ല, അത് നമ്മൾ ആ ഭാഗം നമ്മൾ അടിക്കരുത്. ആ ഓരോ ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ നീളത്തിൽ മറ്റേ അറ്റം വരെ അടിച്ചു കൊടുക്കുക. ഇതുപോലെ അടിച്ചു കൊടുക്കുക. ഇനി നമ്മൾ അത് മറച്ചു കൊടുക്കുക. നല്ല ഭാഗം പുറത്തേക്ക് വരുന്ന രീതിക്ക് മറച്ചു കൊടുക്കുക. അതിനൊരു പെൻസിലോ നമ്മളെ കയ്യിൽ എന്താ ഉള്ളത് വെച്ചാൽ അത് വെച്ചിട്ട് ഉള്ളിലേക്ക് വെച്ച് ഇട്ടിട്ട് നമ്മൾ ഇത് കാണുന്ന പോലെ ഇങ്ങനെ ഇതാക്കി കൊടുക്കുക. പുറത്തേക്ക് നല്ല ഭാഗം വരുന്ന കോലത്തിൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനങ്ങോട്ട് മറിച്ചെടുക്കുക.
ഇനി നമ്മളിത് തുണിനെ അത് പിരിയരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നീളത്തിൽ നേരെ ഒന്ന് മടക്കി കൊടുക്കുക. രണ്ടറ്റം നേരെ മടക്കി കൊടുക്കുക, പിരിയാതെക്കാൻ വേണ്ടിയാണ്. മറ്റേ നമ്മൾ scrunchies ഉണ്ടാക്കി വരുമ്പോൾ അത് പിരിഞ്ഞു പോകും, അപ്പോൾ അതിൻ്റെ ഭംഗി കിട്ടൂല. എന്നിട്ട് നമ്മൾ രണ്ടറ്റവും വെച്ചിട്ട് അതിൻ്റെ രണ്ട് ഭാഗവും, രണ്ടടിക്കാത്ത രണ്ട് ഭാഗവും അതിൻ്റെ നല്ല ഭാഗവും നല്ല ഭാഗവും വെക്കുക. എന്നിട്ട് അതിൻ്റെ ചീത്ത ഭാഗത്ത് വെച്ചൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മളതുപോലെ അടിച്ചു. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് അലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒരു അലാസ്റ്റിക് എടുക്കുക. അലാസ്റ്റിക് ഒരു റൗണ്ടിലുള്ള അലാസ്റ്റിക്കാണ് സ്ക്രഞ്ചീസിന് ഉപയോഗിക്കുക. അപ്പോൾ അലാസ്റ്റിക് 8.5 ഇഞ്ചിൽ കട്ട് ചെയ്യുക. 8.5 ഇഞ്ചിൽ കട്ട് ചെയ്തിട്ട് നമുക്കത് അപ്പോൾ ആ ക്ലോത്തിൻ്റെ നമ്മൾ ആ അറ്റം ലാസ്റ്റ് കൂട്ടി അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പ് കൂടെയാണ് നമ്മൾ അലാസ്റ്റിക് കയറ്റി ഇടേണ്ടത്. രണ്ട് ഭാഗവും നമ്മൾ ലാസ്റ്റ് കൂട്ടിയല്ലോ, അവിടെ നോക്കിയാൽ കാണാം അവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ അതിലൂടെ നമ്മൾ പിന്നുപയോഗിച്ചിട്ട് അലാസ്റ്റിക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അലാസ്റ്റിക് ഇടുമ്പോൾ അതിൻ്റെ അറ്റം ചെറിയ അലാസ്റ്റിക് ആകുമ്പോൾ അത് ഉള്ളിലേക്ക് പോവാതെ ശ്രദ്ധിക്കണം. മറ്റേ നമ്മൾ പിന്നെ അത് ഊരിയിട്ട് പിന്നെ ഇടേണ്ടി വരും. അപ്പോൾ അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പം നമ്മൾ അറ്റം ശ്രദ്ധിക്കണം ഇടുമ്പം. അങ്ങനെ രണ്ടും കൂടെ ഇട്ടിട്ട് രണ്ടും കൂടെ ഞാൻ പിന്നെ ഊരിയിട്ട് അത് രണ്ടും കൂടെ കെട്ടിക്കൊടുക്കുക. കെട്ടുമ്പോൾ നല്ല വലിച്ച് കെട്ടിക്കൊടുക്കുക. ഇല്ലെങ്കിൽ പിന്നെ അലാസ്റ്റിക് നമ്മൾ അത് ഉള്ളിലേക്കാക്കിയതിന് ശേഷം അത് പോന്നാൽ പിന്നെ കെട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നല്ല വലിച്ച് കെട്ടി കൊടുക്കുക. അപ്പോൾ ഇതിൽ പല അളവിലും വരുന്നുണ്ട് scrunchies ചെറിയ മക്കൾക്കും. അപ്പോൾ ഇനി അതടുത്ത വീഡിയോസിൽ ചെറിയ കുട്ടികൾക്ക് രണ്ട് കൊമ്പൊക്കെ ആക്കി കിട്ടുമല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണ ചെറിയ scrunchies ഉണ്ടാക്കുന്ന വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ നല്ല ടൈറ്റാക്കി കെട്ടി കൊടുക്കുക. ഇനി അത് ആ കെട്ടിയ ഭാഗം നമുക്കത് കാണാത്ത കോലത്തിൽ ഉള്ളിലേക്കാക്കി കൊടുക്കുക. അത് scrunchies ഒന്നിങ്ങോട്ട് വലിച്ചു കൊടുത്താൽ തന്നെ അത് ഉള്ളിൽ പോയിക്കോളും. ഇനി അത് ഉള്ളിലേക്കാക്കി കൊടുത്തിട്ട് ആ ഭാഗം ചെറുതായിട്ടൊന്ന് ഓപ്പണായി നിൽക്കുന്ന ഭാഗം ഒന്ന് അടിച്ചു കൊടുക്കുക, പതിച്ചടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ scrunchies ഇവിടെ റെഡിയായിണ്. നല്ല അടിപൊളി scrunchies റെഡി.